ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ Breakfast എന്താണെന്ന് നോക്കാം. ഇന്ന് എനിക്ക് തലവേദനയാണ്, ഭയങ്കര തലവേദനയാണ്. അത് കാരണം ഞാൻ Breakfast ഉണ്ടാക്കണ്ട വിചാരിച്ചു. അപ്പോൾ ചെറിയ തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് കുറേ നാളായി ഞാൻ പൊറോട്ട വിരോധിയാണ്. പക്ഷേ എനിക്ക് പൊറോട്ട ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തലവേദന ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ചേട്ടനോട് പൊറോട്ട വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ആ പൊറോട്ടയുടെ വലിപ്പം കണ്ടപ്പോൾ അത് നിങ്ങളെന്നെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ആ പൊറോട്ടയുടെ ഭംഗിയും വലിപ്പവും, എന്താ ഒരു ഭംഗി, എന്താ ഒരു വലിപ്പം. നിങ്ങൾ എവിടെ ഇങ്ങനെ പൊറോട്ട ഇത്രയും വില കുറവിന് കണ്ടിട്ടുണ്ടാവില്ല. അത്രയും നല്ല പൊറോട്ട കാണിച്ചു തരാം. അതിന് വേണ്ടി മാത്രമാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഒരു പൊറോട്ടയുടെ വലിപ്പം നോക്കി നിങ്ങൾ. വേറെ ആദ്യം ഇതിന് 10 രൂപയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇതിന് 12 രൂപയായി. 12 രൂപയ്ക്ക് എങ്ങനെ മുതലാവണം ഇതൊക്കെ? ഇതിലൊരു പൊറോട്ട തിന്നാൽ മതി. പിന്നെ ഞാൻ മുട്ടയും പഴവും പിന്നെ ഇവിടെ സ്നാക്സൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ആദ്യം കഴിച്ചു. എനിക്ക് എത്ര നേരം വിശന്നിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കണ്ട നിങ്ങൾ, ഇന്നത്തെ Breakfast ഇതാണ്. 12 രൂപയ്ക്ക് കിട്ടിയതാ മക്കളെ ഇതൊക്കെ. അപ്പോൾ ഇത് കാണിക്കാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. പൊറോട്ട, കറി, സാമ്പാർ വാങ്ങിയിരിക്കണേ. ഇറച്ചിക്കറി വേണമെങ്കിൽ കിട്ടും. ചേട്ടാ ഇറച്ചിക്കറി അവിടുത്തെ ടേസ്റ്റില്ല, എനിക്കിഷ്ടാവില്ല പറഞ്ഞിട്ട് എനിക്ക് സാമ്പാർ വാങ്ങിയിട്ട് തന്നതാണ്. നല്ല സാമ്പാർ, നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ Breakfast. ഇന്നത്തെ Breakfast കാണിച്ചതല്ല കേട്ടാ, ഇതിൻ്റെ ഈ പൊറോട്ടയുടെ വലിപ്പം. ഇതെവിടെ വെച്ചാൽ നമ്മുടെ പത്താം കല്ലിൻ്റെ മുമ്പിലാണ് ഈ കട. വടക്കാഞ്ചേരി പത്താം കല്ലല്ലേ, പാർലിക്കാട് കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ്. ഇവിടെ ഭയങ്കര ഫേമസ് ആട്ടത്. എല്ലാവരും, ഞാനല്ല കേട്ടോ, ഇതിന് മുമ്പ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഒരു പൊറോട്ട കഴിച്ച വയറ് നിറയും. ഇങ്ങനെ വയ്യാത്ത ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും ഇങ്ങനെ കഴിച്ചാൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അധികം കഴിക്കണ്ട കേട്ടോ, ഒരെണ്ണം കഴിച്ചാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ പൊറോട്ട വിശേഷമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ കാണിക്കണത്. എന്താ പൊറോട്ട കഴിക്കണമെന്ന് ചോദിക്കല്ലേ, ഒരാഗ്രഹത്തിൻ്റെ പേരിൽ ഒരു പൊറോട്ടയാണ് കഴിക്കാൻ പോണത്. ഞാൻ കഴിക്കില്ല അല്ലാണ്ട്. അതും തലവേദന, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും വയ്യാത്ത കാരണമാണ് ഇത് കഴിക്കണത്. അപ്പോൾ ഓക്കെ കേട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും വയ്യാത്ത ദിവസങ്ങളിൽ ഇങ്ങനെ വടക്കാഞ്ചേരിയിലുള്ളവരാണെങ്കിൽ ഇത് വാങ്ങിക്കോട്ടെ. Okay, bye.